നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Rahul Gandhi യുടെ അമേരിക്കൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. Rahul Gandhi യുടെ യാത്രയുടെ സ്വഭാവം ഔദ്യോഗികമായി രേഖകളിൽ സ്വകാര്യ യാത്ര എന്നാണ്. Rahul Gandhi സ്വകാര്യ ആവശ്യങ്ങൾക്കായിട്ടാണ് അമേരിക്കയിൽ പോയത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ അജണ്ടകൾ, അവിടുത്തെ കാര്യപരിപാടികളെല്ലാം വലിയ രീതിയിൽ ഔദ്യോഗിക സ്വഭാവമുള്ളതാണ്. അതായത് ഓവർസീസ് Congress ഇൻ്റെ അധ്യക്ഷനായിട്ടുള്ള സാം പിത്രോഡ അവിടെ വളരെ വിപുലമായ പരിപാടികൾ Rahul Gandhi ക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നു. ആ പരിപാടികളെല്ലാം എല്ലാം Rahul Gandhi പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. Rahul Gandhi അവിടുത്തെ വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നുണ്ട്. Rahul Gandhi ഇന്ത്യൻ ഡയസ്പോറയിലെ ഒരു വിഭാഗവുമായി സംവദിക്കുന്നുണ്ട്. Rahul Gandhi അവിടെ ചില ലോ മേക്കേഴ്സുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അവിടെ ചില മാധ്യമപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇതൊക്കെയാണ് പുറത്തു വന്ന വിവരങ്ങൾ. ഇനി പുറത്തു വരാത്ത പല രഹസ്യ കാര്യപരിപാടികളും Rahul Gandhi ക്ക് അമേരിക്കയിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന കാര്യപരിപാടികളെല്ലാം തന്നെ ഔദ്യോഗിക സ്വഭാവമുള്ളതാണ്. പിന്നെ എന്തുകൊണ്ടാണ് Rahul Gandhi യുടെ യാത്രയുടെ സ്വഭാവം ഔദ്യോഗികമായി രേഖകളിൽ സ്വകാര്യ യാത്രയാകുന്നത്? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിൻ്റെ സ്വകാര്യ യാത്രയാകുന്നത് എന്തുകൊണ്ടാണ്? ഈ സ്വകാര്യ യാത്രകളിൽ ഇത്രയും വലിയ അജണ്ടകൾ എന്തിനാണ് ഇത്തരത്തിൽ നടത്തപ്പെടുന്നത് എന്ന ചോദ്യം ബാക്കിയാണ്. അതായത് Rahul Gandhi പോയിരിക്കുന്ന അല്ലെങ്കിൽ Rahul Gandhi അവിടെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വലിയ നിയമസാധുതയൊന്നും, ധാർമ്മികമായോ നിയമപരമായോ ഉള്ള വലിയ സാധുതയുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇന്ത്യയെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ രാഹുലിൻ്റെ സന്ദർശനം കൊണ്ട് ഇന്ത്യക്ക് യാതൊരു പ്രയോജനവും കിട്ടുന്ന യാത്രയല്ല. മറിച്ച് ഇന്ത്യയെ വലിയ രീതിയിൽ ഇന്ത്യക്ക് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ഒരു യാത്ര കൂടിയായിരിക്കുകയാണ് ഇതുവരെ. ഇതുകൊണ്ട് തന്നെയാണ് Rahul Gandhi യുടെ യാത്ര രേഖകളിൽ സ്വകാര്യമാക്കിയത്. ഇനി Rahul Gandhi യുടെ യാത്രയുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളൊന്നും തന്നെ Congress പാർട്ടിക്കോ അതിൻ്റെ നേതാക്കൾക്കോ നെഹ്റു കുടുംബത്തിനോ നൽകേണ്ടതില്ല. കാരണം അത് സ്വതന്ത്ര സ്വകാര്യമായ യാത്രയാണ്. പക്ഷേ ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും, രാഷ്ട്രീയമായി Rahul Gandhi ക്കെതിരെ ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും പൊതുവേദിയിൽ, വിദേശ വേദിയിൽ ചെന്ന് ഇവിടുത്തെ രാഷ്ട്രീയ കലഹം പ്രസംഗിക്കാമോ? ഇവിടെ ആഭ്യന്തര കലഹം ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള ചില പ്രസ്താവനകൾ Rahul Gandhi എന്തിന് നടത്തി? പരമ്പരാഗതമായി തന്നെ വർഷങ്ങളായി ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ചിലരുമായി Rahul Gandhi എന്തിന് കൂടിക്കാഴ്ച നടത്തി? ഇത്രയധികം ചോദ്യങ്ങൾ ഉയർന്നിട്ടും Congress പാർട്ടിയോ Rahul Gandhi യുടെ അമ്മ സോണിയാഗാന്ധിയോ നെഹ്റു കുടുംബമോ ആരും തന്നെ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി രവനീത് ബിട്ടു ഒരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായത്തിന് ശേഷം Congress നേതാക്കൾ ഇതാ കലബലെ ശബ്ദമുണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് മറ്റൊന്നുമല്ല, ഈ Rahul Gandhi എന്ന് പറയുന്നയാൾ നമ്പർ വൺ തീവ്രവാദിയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് വിലയിടണം കേന്ദ്ര സർക്കാർ എന്നാണ് ഈ Ravneet Singh Bittu എന്ന കേന്ദ്ര സഹമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. ഇതുവരെ മിണ്ടാതിരുന്ന Rahul Gandhi എന്തൊക്കെ രാജ്യദ്രോഹ സ്വഭാവമുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ പോയി ചെയ്തത് എന്ന് വളരെ ശബ്ദകോലാഹലങ്ങളോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചർച്ച നടക്കുമ്പോൾ പ്രധാനമന്ത്രിയും ഉപരാഷ്ട്രപതിയും പോലും ഇക്കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടും Congress നേതാക്കൾക്കാർക്കും മിണ്ടാട്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്പർ വൺ തീവ്രവാദി എന്ന് വിളിച്ചപ്പോൾ Congress നേതാക്കൾ കേന്ദ്ര സഹമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുകയാണ്. Rahul Gandhi യുടെ ചെയ്തികൾക്കെതിരെ അവർക്ക് യാതൊരു പ്രതിഷേധവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി എന്താണ് ബിട്ടു പറഞ്ഞത് എന്നറിയാമല്ലോ. ഈ Rahul Gandhi യുടെ പ്രവർത്തനങ്ങളെല്ലാം ഇതുവരെ വിലയിരുത്തിയാൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ശരിയാണ്. Rahul Gandhi യെ കാണാനില്ലാത്തത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് തലയ്ക്ക് വിലയിടണം. കാരണം ലോകമെമ്പാടുമുള്ള ഭീകരർക്ക് ഇങ്ങനെയൊക്കെ ആ രാ നിരോധിച്ചിട്ടുള്ള രാജ്യങ്ങൾ ഇങ്ങനെയൊക്കെ തലയ്ക്ക് വിലയിട്ടിട്ടുണ്ട്. അന്വേഷണ ഏജൻസികൾ, അതുപോലെ തന്നെ നമ്മുടെ രാജ്യം അമേരിക്ക, അതുപോലെ തന്നെ യുണൈറ്റഡ് നേഷൻസ്, ഇവയെല്ലാം ലോകമെമ്പാടുമുള്ള ഭീകരർക്ക് തലയ്ക്ക് വിലയിട്ടിട്ടുണ്ട്. Rahul Gandhi ചെയ്തത് അത്രയും അമ്മാതിരിയുള്ള പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തലയ്ക്കും വിലയിടണം എന്നാണ് ഈ രവനീത് ബിട്ടു പറഞ്ഞത്. ഇനി ആരാണ് രവനീത് ബിട്ടു എന്ന് ചോദിച്ചാൽ അതാണ് ഏറ്റവും വലിയ രസം. രവനീത് ബിട്ടു നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയാണ്, മോദി സർക്കാരിലെ കേന്ദ്ര സഹമന്ത്രിയാണ്, ബി ജെ പിയുടെ സഹമന്ത്രിയാണ്, ബി ജെ പി നേതാവാണ്, റെയിൽവേയുടെയും അതുപോലെ തന്നെ ഭക്ഷ്യ സംസ്കരണ വകുപ്പുകളുടെയും ചുമതലയുള്ള സഹമന്ത്രിയാണ്. ഇദ്ദേഹം ഒരു സിഖുകാരനാണ്. കാരണം സിഖുകാരെ തമ്മിലടിപ്പിച്ച് ലഹളയുണ്ടാക്കുക, അല്ലെങ്കിൽ സിഖുകാർക്കും അതുപോലെ തന്നെ മറ്റു മതവിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന ചില കാര്യങ്ങളാണല്ലോ Rahul Gandhi പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം സിഖുകാർ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളുകളല്ല, അവർ ഇവിടെ ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കുന്നവരാണ്. ഇങ്ങനെയൊക്കെ പറയുന്നവർ ഇവിടത്തെ സമാധാന അന്തരീക്ഷം തകർക്കുക, ഈ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുക, ഭരണഘടനയെ അട്ടിമറിക്കുക, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിക്കാൻ വിദേശത്ത് പോയി പണിയെടുക്കുക, ഇതൊക്കെയാണ് Rahul Gandhi ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യന്തം രോക്ഷാകുലനായിട്ടാണ് സഹമന്ത്രി ഇങ്ങനെ പറഞ്ഞത്. മാത്രമല്ല, ഈ രവനീത് ബിട്ടു എന്നത് ഇത്രയും കാലം കുറേ അധികം വർഷം Congress ഇൽ പ്രവർത്തിച്ചിരുന്ന ഒരു Congress നേതാവ് കൂടിയായിരുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നെയാണ് അദ്ദേഹം ബി ജെ പിയിലെത്തിയത്. അതുകൊണ്ട് തന്നെ Rahul Gandhi യെക്കുറിച്ചും Congress ഇൻ്റെ പൊതു സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ നന്നായി അറിയാവുന്ന ഒരു നേതാവ് തന്നെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പിക്കുള്ളിൽ ഫയർ ബ്രാൻഡ് നേതാക്കളുടെ കുറവൊന്നുമില്ല. പക്ഷേ Congress ഇൽ നിന്നും ബി ജെ പിയിലെത്തുന്നവർ പലരും അവരെക്കാൾ ഫയർ ബ്രാൻഡുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹിമന്ത ബിശ്വ ശർമ്മ അതിനൊരു ഉദാഹരണം മാത്രമാണ്. ഇപ്പോൾ രവനീത് ബിട്ടു ഒരു ഒറ്റ നേതാവ് കൊണ്ട് മാത്രം തന്നെ, അല്ലെങ്കിൽ രവനീത് ബിട്ടുവിൻ്റെ ഒരൊറ്റ പ്രസ്താവന കൊണ്ട് തന്നെ ഇപ്പോൾ Congress ഉകാർ ഇളകിയിരിക്കുകയാണ്. അവരുടെ തൊണ്ടയ്ക്ക് പ്രശ്നമൊന്നുമില്ല, അവർക്ക് പ്രതികരിക്കുന്നതിൽ തടസ്സമൊന്നുമില്ല എന്ന് തെളിയിച്ച ഒരു പ്രസ്താവന കൂടിയായിരുന്നു ഇത് എന്നുള്ളതാണ് ഏറെ രസകരം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.